പരമോന്നതമാ പദമതിലമരും പരനാം ദേവാ, കൃപ നിറയും നിൻ തിരുനയനത്താൽ സൂക്ഷിക്കേണമേ. ചേർത്തിടണമേ ഞങ്ങളെ ദിവ്യ ശ്ലീബാത്താണലിൽ താവക കൃപൈ പൂജക നിവഹേ വർഷിക്കേണമേ.
ആമേൻ.
കന്യാസുതനാൽ മുക്തി വരിച്ചൊരു ഹൗവാമക്കൾ സുതനുടെ രക്ഷയെ ബോധിച്ചിന്നാൾ സ്തുതി പാടുന്നു. ആരംഭം മുതൽ അന്ത്യം വരെയും തലമുറയെല്ലാം കന്യകമറിയാം ഭാഗ്യമിയെന്നോ ലെന്നു പുകഴ്ത്തും. ആ നിർമ്മലമാതാ കന്യകമറിയാം നിന്നവതാരം മന്നിതിലെങ്ങും മുന്നറിയിച്ചോരു നിബിയന്മാരും നീതിയതാം രവി തന്നെ നികടേ മധ്യാഹ്നത്തിൽ മിന്നും താരക യോഹന്നാനും പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ആ എൻ ദേവേശ എൻ ദേവേശ നീയൊരുവൻ താൻ മരണവിഹീനൻ സ്ഫടികരഥസ്ഥ പരമോന്നതനേ.
ആമേൻ.
യോബുസുഗിരിമേൽ ദാവീദരജൻ തന്യാഗം പോൽ കൈക്കൊള്ളണമേ യേശു ക്രിസ്ത ഈ കുർബാന.